ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ചില സ്ത്രീകൾ ചെയ്ത കമൻറ്റിനുള്ള മറുപടിയാണ്. തീർച്ചയായിട്ടും പലരും മറുപടി നൽകാൻ മടിക്കുന്ന, ഒരുപക്ഷെ സ്ത്രീകൾ മറ്റുള്ള വീട്ടിലുള്ളവരോട് പോലും ചോദിക്കാൻ മടിക്കുന്ന ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് കണ്ടില്ല എന്ന് നടിക്കാൻ എനിക്കൊരിക്കലും കഴിയില്ല. കാരണം നിങ്ങൾ നമ്മുടെ വീഡിയോസുകൾ കാണുകയും ലൈക്കുകൾ തരികയും അതിന് വ്യൂസ് കൂട്ടിത്തരികയും ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ചോദ്യം അവഗണിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഒരു മടിയും കൂടാതെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തുടർന്നും എൻ്റെ ഈ ചാനലും ഈ വീഡിയോസുകളും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന 100% ഞാൻ വിശ്വാസത്തോടെ ഈ വീഡിയോയിലേക്ക് കടക്കുകയാണ്. പ്രധാനമായിട്ടും 3 ചോദ്യങ്ങളാണ് കമൻറ്റുകളിൽ നിന്നും ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന്, പല സ്ത്രീകളും ചോദിക്കാൻ മടിക്കുന്നൊരു ചോദ്യമാണ്. അതായത് നമ്മൾ ചെയ്ത ക്ലോസറ്റ് ബ്ലോക്കായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് താഴെയാണ് ഈ കമൻറ്റുകൾ വന്നത്. അതായത് ക്ലോസറ്റിൽ pad നിക്ഷേപിക്കാമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നേരത്തെ തന്നെ pad ഇട്ടു പോയി, അത് കാരണം ക്ലോസറ്റ് ബ്ലോക്കായി, എന്തെങ്കിലും പരിഹാര മാർഗം ഉണ്ടോ, അതെങ്ങനെ മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, ബാത്റൂമിന് പുറത്തേക്ക് pad കൊണ്ടുപോകാൻ മടി കാരണം ഇത് ബാത്റൂമിൽ തന്നെ സംസ്കരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം. തീർച്ചയായിട്ടും ഈ 3 ചോദ്യങ്ങൾക്കും ഉത്തരം ഈ വീഡിയോയിലൂടെ നൽകാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, pad ക്ലോസറ്റിലേക്ക് ഇടാൻ പാടുണ്ടോ? ഒരിക്കലും pad ക്ലോസറ്റിലേക്ക് അതേപടി ഇടാൻ പാടില്ല. തീർച്ചയായിട്ടും അത് ബ്ലോക്ക് ആവുന്നതാണ്. നിങ്ങൾക്ക് അതുവഴി ഒരു മേജർ വർക്ക് തന്നെ ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായിത്തീരും. അതുകൊണ്ട് ക്ലോസറ്റിൽ ഒരിക്കലും pad ഇടാൻ പാടില്ല. അടുത്തതായി രണ്ടാമത്തെ ചോദ്യം, നേരത്തെ തന്നെ അഥവാ ഇട്ട് പോയി, നേരത്തെ തന്നെ പാഡുകൾ ഇട്ട് ബ്ലോക്കായി പോയി, എന്ത് ചെയ്യാം, dron ഉപയോഗിച്ച് മാറ്റാൻ സാധിക്കുമോ എന്നുള്ളതാണ്. dron ഉപയോഗിച്ച് മാറ്റാൻ സാധിക്കും. കാരണം ധാരാളം പാഡുകൾ അടിഞ്ഞു കൂടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ ഒരു ബോട്ടിൽ dron കൊണ്ടൊന്നും നമുക്ക് ഈ ബ്ലോക്ക് മാറ്റാൻ സാധിക്കുകയില്ല. അത് രണ്ടോ മൂന്നോ ബോട്ടിലുകൾ ഉപയോഗിക്കേണ്ടി വരും എന്ന് മാത്രമല്ല, പല തവണയായിട്ടത് ഉപയോഗിച്ചാൽ മാത്രമേ ഈ ബ്ലോക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇനി ഒരുപക്ഷെ ഈ dron ഉപയോഗിച്ചാൽ പോലും ചിലപ്പോൾ മാറ്റാൻ പറ്റാത്തത്ര pad നിറഞ്ഞിട്ടാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പല മാർഗങ്ങളുമുണ്ട്. അതായത് നമ്മൾ GI കമ്പി, അല്പം ഫ്ലെക്സിബിളായിട്ടുള്ള കമ്പി അതിൻ്റെ ഒരു ഭാഗത്ത് കൊളുത്ത് പോലെ നമ്മൾ ഹൂക്ക് നിർമ്മിച്ച ശേഷം ഈ കമ്പി മാൻഹോൾ വഴി കടത്തിവിട്ട് ഈ പാഡുകളെല്ലാം തന്നെ വലിച്ച് പുറത്തേക്കെടുത്ത് മാറ്റാൻ സാധിക്കും. ഒരു പക്ഷേ അത് ഒരിക്കലും നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഒരു നല്ലൊരു വർക്കേഴ്സിനെ വിളിച്ച് തന്നെ ഈ ഒരു വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അടുത്തത് മൂന്നാമത്തെ ചോദ്യം, ഇത് ബാത്റൂമിൽ പുറത്ത് കൊണ്ടുപോകാൻ മടിയാണ്, അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ബാത്റൂമിനകത്ത് സംസ്കരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ശാസ്ത്രീയമായിട്ട് ഇതുവരെ ഒരു മാർഗവും കണ്ടെത്തിയിട്ടില്ല. ഇത് ബാത്റൂമിനകത്ത് തന്നെ സംസ്കരിക്കാൻ ഇതുവരെ നിലവിൽ ഒരു വഴിയും മാർഗവുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഞാനൊരു ചെറിയൊരു വഴി പറഞ്ഞു തരാം. അതുവഴി ഒരു പരിധിവരെ നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് വിശ്വസിക്കുന്നു. അതായത് പാഡിലെ നനവുള്ള ഭാഗം നിങ്ങൾ മാറ്റി ബാത്റൂമിൽ ക്ലോസറ്റിൽ നിക്ഷേപിച്ച ശേഷം ബാക്കി ഭാഗം നിങ്ങളൊരു വേസ്റ്റ് ബോക്സ് ബാത്റൂമിനകത്ത് വെച്ച് അതിലേക്ക് ഇടുകയും അത് പുറത്ത് കൊണ്ടുപോയി നിങ്ങൾക്ക് സംസ്കരിക്കുകയും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ബ്ലോക്കാകുന്നത് നമുക്ക് തടയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ക്വാളിറ്റി ചോയ്സിൻ്റെ വീഡിയോസുകൾ കാണുക. തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.